ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉമ്മച്ചിന്റെ അടുക്കളയിൽ ചെയ്യാൻ പോണത് ഒരു ഒഴിച്ച് കറിയാണ്. എസ്പെഷ്യലി ചോറിലേക്കും പിന്നെ അതുപോലെ ചപ്പാത്തിയുടെ ഒപ്പവും കഴിക്കാം, അതുപോലെ അപ്പം, ദോശ, ഇഡ്ഡലി ഇവയ്ക്കൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല എളുപ്പത്തിലൊരു കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ചോറ് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അടുത്തത്, കറി എന്തുണ്ടാക്കും എന്നുള്ള ഒരു ഡൗട്ട്, ഒരുപാട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഏതെങ്കിലും കറി ഉണ്ടോ എന്ന് അന്വേഷിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് ഇത് കേട്ടോ അത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ അതിന് മുമ്പേ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ ഒരു റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ കാണുന്നുണ്ടാവും, അതൊന്ന് പ്രസ് ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ പറഞ്ഞാൽ ഞാനിവിടെ ഒരു തക്കാളി, ഒരു 2 പച്ചമുളക്, പിന്നെ ഒരു വലിയൊരു കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു സവാളയുടെ പകുതി ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രേ ആവശ്യമുള്ളൂ കേട്ടോ. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കുക്കറിലോട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്താണ്, ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഏതെങ്കിലും വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. നമ്മളിപ്പോൾ ഇത് ശരിക്കും ഒരു സാമ്പാർ എന്നുള്ള നിലക്കല്ല, ഇത് ഒരു ഈസി ആയിട്ടുള്ളൊരു കറി അത്രേ ഉദ്ദേശിക്കണുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ പരിപ്പിട്ടിട്ട് വേവിച്ചിട്ട് അങ്ങനെയും വെക്കാം. അപ്പോൾ ഫുൾ സാമ്പാറിന്റെ ഒരു കോപ്പിയാവും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ പരിപ്പൊന്നും ചേർക്കില്ല. പരിപ്പില്ല, കായല്ല, പിന്നെ മറ്റ് പച്ചക്കറികളൊന്നുമില്ല, ഇത് മാത്രം വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇനി ഇതിലോട്ട് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മാത്രം മതി, ഒരുപാട് മുളക് പൊടിയുടെ ആവശ്യമില്ല. 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണിന്റെ മുകളിൽ വേണമെങ്കിൽ ചേർക്കാം. ഇവിടെ എന്തായാലും ഒരു 1/2 ടീസ്പൂൺ നിറച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് പുളി ഒഴിച്ചിട്ടുള്ള കറിയാവുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഉപ്പ് വേണ്ടി വരും. ഇപ്പം ഞാൻ അത്യാവശ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇടാം. ഇനി ഇതിലോട്ടൊരു ലേശം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം പുളി ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് കറി അവിടെ മാറ്റി വെക്കണം. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക, കുറച്ച് വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ്, ഒരു 1-2 വിസിലടിച്ച ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. എന്നിട്ട് പിന്നെ ആവിയൊക്കെ പോയി തുറന്നാൽ നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. അത്ര ആവശ്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു വിസിൽ തന്നെ അത് വേവുന്നതേ ഉള്ളൂ. ചിലവർക്കൊക്കെ പെട്ടെന്നാവുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ വേവിനനുസരിച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഉരുളാക്കി വെച്ചിരുന്ന പുളിയാണിത്. അതൊന്ന് വെള്ളത്തിലിട്ട് പിഴിഞ്ഞിട്ട് ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പുളി ധാരാളമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും ഇത്ര പുളി തന്നെ ആവശ്യമുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഒരുപാട് പുളിയുടെ ആവശ്യമല്ലേ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് കറി ഒന്ന് നീട്ടാം.
പുളിവെള്ളം തന്നെയാണ് ഇത്. ബാക്കിയുള്ള ആ ഒരു പുളിയുടെ ആ ഒരു ഇതിലോട്ടിട്ടിട്ട് തന്നെ കുറച്ചുകൂടി വെള്ളം ഞാൻ നീട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കറിയെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് എണ്ണയിലൊന്ന് കടു വറുത്തിട്ട് ഇടുകയാണ്. അപ്പോൾ കടു ഒരു അര ടീസ്പൂൺ കടുക് മതി കേട്ടോ. അതൊന്ന് എണ്ണയിൽ നന്നായിട്ട് പൊട്ടിച്ചിട്ട് ഇനി ഇതിലോട്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില മസ്റ്റായിട്ട് ചേർക്കുക, എങ്കിലേ നമ്മുടെ കറിക്ക് നല്ല സ്വാദുണ്ടാവുള്ളൂ. പിന്നെ ഒരു 3 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട്. അത്യാവശ്യം വറ്റൽമുളക് ഉണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം പറ്റ സിമ്മാക്കി വെച്ചിട്ടാണ്, നല്ല ലോയിലാണ് കേട്ടോ കിടക്കുന്നത്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുതൽ 1.5 ടേബിൾ സ്പൂൺ വരെ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുക. ഇത് മസ്റ്റാണ്. ഇത് നന്നായിട്ടൊന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഒരു കാര്യം, പൊടി കരിഞ്ഞു പോവും. നല്ല ചൂടുള്ള ചട്ടിയാണെന്നുണ്ടെങ്കിൽ നല്ലോണം കുറച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അതിൽ പൊടി ഇട്ടാൽ മതി, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. അല്ലെങ്കിൽ പിന്നെ ഓഫ് ചെയ്തിട്ട് ഇട്ടിട്ട് പിന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് പതുക്കെ അതങ്ങ് വറുത്തെടുത്താൽ മതി. ഈ പൊടി നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു കളറും അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ മാറി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കറിയിലോട്ട് ഇത് ഇട്ട് കൊടുക്കാം. സാമ്പാർ പൊടി ഇട്ടിട്ട് നമ്മുടെ കറി ഇളക്കി നോക്കിയപ്പോൾ കുറച്ച് കുറുക്കുള്ള പോലെ തോന്നി. പിന്നെ ഇതെന്തായാലും ഇനി കറി വെച്ചിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് കുറുകും. കാരണം കിഴങ്ങിട്ടുകൊണ്ട് തന്നെ ഒന്ന് കുറുകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, ഒന്ന് കറി ഒന്ന് നീട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ കടു പൊട്ടിച്ചിട്ടുള്ള ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് അതും കൂടി ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ലേശം ഒരു കുറുക്കം കൂടുതലുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചിട്ട് അതും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഉപ്പൊക്കെ നല്ല കറക്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പൊക്കെ ഇട്ട് പാകത്തിനൊക്കെ ഇട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഈ തിളച്ചിട്ടുള്ള വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചിട്ട് നമ്മുടെ കറി വാങ്ങിയേക്കാവുന്നതേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഈ കറി ഒന്നുകൂടി തിളപ്പിച്ചിട്ട് വാങ്ങി വെക്കാം. അതിൻ്റെ ആവശ്യമില്ല, കാരണം പൊടി നന്നായിട്ട് വറുത്തിട്ട് വേവിച്ചിട്ടാണ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇനി അങ്ങനെ വേണം നിർബന്ധമുള്ളവർക്ക് ഒന്ന് വേണമെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് തന്നെ നമുക്ക് വാങ്ങിയേക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒഴിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെണ്ടയ്ക്കയും സവാളയും അതുപോലെ കിഴങ്ങും മാത്രം ഇട്ടിട്ട് ഈ കറി വെക്കാവുന്നതാണ്. അത് നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെയും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരു ബെല്ലൈക്കൺ വരും, അത് പ്രസ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.